അല്ല, എനിക്കിപ്പോ ഒരാൾ മഴയത്ത് കളിച്ചാലും വെള്ളത്തിൽ കളിച്ചാലും ഒരാൾ ഹിമാലയത്തിൽ നിന്ന് കയറി വന്നാലും K B Ganesh Kumar K S R T C പ്രസവിച്ച സ്ത്രീയെ അഭിനന്ദിച്ചില്ലേ?
എടേ, എന്നെ എന്തിനാടാ എന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
അപ്പോ അത് അവരിനുള്ള പ്രോത്സാഹനമാണോ എല്ലാവരും K S R T C പ്രസവിക്കാൻ? അതൊരു കൗതുക കാഴ്ചയായതുകൊണ്ടും അങ്ങനെ ഒരു കൗതുക സംഭവം നടന്നതുകൊണ്ടും അത് success ആയതുകൊണ്ടും കൊണ്ടുള്ള അഭിനന്ദനമാണ്.
അപ്പൊ ഇത് ഇതെല്ലാം ഇപ്പൊ നിങ്ങളുടെ ക്ലിനിക്കിൽ പ്രസവിച്ച ആളുകളാണോ?
ഇത് പറയാനാണോ ഉസ്താദ് ഇവിടം വരെ വന്നത്? കഷ്ടം.
ഞാൻ അവരെ അഭിനന്ദിച്ചു. K B Ganesh Kumar K S R T സിയിൽ പ്രസവിച്ച ആ ലേഡിയെ പ്രശംസിച്ചതുപോലെ, അവർക്ക് ഗിഫ്റ്റുമായി വന്നത് നിങ്ങൾ മീഡിയ അടക്കം പ്രൊമോട്ട് ചെയ്തതുപോലെ.
കാര്യം കഴുത പറഞ്ഞാലും കേൾക്കണല്ലോ.
അൽത്താഫ്, ഒരു ചോദ്യം. അല്പം മുമ്പ് അങ്ങ് തന്നെയാണ് പറഞ്ഞത് വീട്ടിലെ പ്രസവത്തിനെയും ആശുപത്രിയിലെ പ്രസവത്തിനെയും അങ്ങ് പ്രൊമോട്ട് ചെയ്യുന്നില്ലെന്ന്. അപ്പൊ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ അനുമോദനം? ആശുപത്രിയിൽ പ്രസവിച്ചിരിക്കുന്ന ആൾക്കാർക്കും താങ്കൾ ഇതുപോലെ അനുമോദനം നടത്തിയിട്ടുണ്ട്.
ഒരിക്കലുമില്ല.
യെസ്.
അല്ല, ഇപ്പൊ കാളവണ്ടിയിൽ ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട് അല്ലെ? നിങ്ങൾ പറഞ്ഞു ശാസ്ത്രം വളർന്നപ്പോ കാറിൽ യാത്ര ചെയ്യുകയാണ് സൗകര്യം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് കാളവണ്ടിയിൽ ഒരാൾ കൗതുകത്തിൽ യാത്ര ചെയ്യുന്ന കണ്ട എനിക്ക് പ്രശംസിക്കാൻ തോന്നിയാലും ഞാൻ പ്രശംസിക്കും.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ നിന്നടാ ഇവിടെ.
പരമ്പരാഗത രീതിയിൽ അവർ സ്വസ്ഥമായി വന്നപ്പോൾ അവരുടെ പ്രസവം എന്നുള്ളൊരു തീരുമാനത്തിന് അവരുടെ കുടുംബത്തിന്റെയോ ഒന്നും പരിഗണിക്കാതെ അവരുടെ സ്വന്തം അവകാശമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു.
അയ്യോ പാവം.
അവരുടെ അവകാശങ്ങളിൽ നിലകൊണ്ടു. അങ്ങനെ സ്വസ്ഥമായി പ്രകൃതിപരമായ ഒരു കാര്യം നടന്നപ്പോൾ ഞാൻ അതിനെ അഭിനന്ദിച്ചു.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
അതല്ലാതെ പ്രൊമോഷൻ അല്ല. ഇതിനെ പ്രൊമോഷൻ എന്ന് വിശദീകരിക്കുന്ന നിങ്ങളാണ്.
അല്ല, പിന്നെ എന്തായിരിക്കും പ്രൊമോഷൻ?
ഈ ഇന്നലെ ഇന്ന-
എന്തായിരിക്കും പിന്നെ അവാർഡ്
പ്രൊമോഷൻ ആണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോ അല്ല, യൂട്യൂബ് പേജിൽ യൂട്യൂബ് പേജിലല്ലേ ഇതിട്ടിരുന്നത് അല്ലേ?
അല്ലെങ്കിൽ നീ എന്നെ പിടിച്ച് തിന്നോടാ മോനെ.
അല്ല, ഇപ്പൊ ന്യൂസ് എയ്റ്റീൻ ഈ വാർത്ത കാണിച്ചുകൊണ്ടിരിക്കുന്നത് പ്രൊമോഷൻ ആണോ?
അല്ല, പ്രൊമോ- തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന കാര്യം ജ- അല്ല, ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ്, അതല്ല നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയല്ല.
ഞാനത് അല്ല, തെറ്റും ശരിയും എന്നുള്ളത്
അണ്ടർസ്റ്റാൻഡ്? അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ക്ലിയർ ആയിട്ട് ഇതിൽ ഓൺ ചെയ്യേണ്ട ഒരു ഘ- ഒരു ഘടകമുണ്ട്. ആ ഘടകം എന്ന് പറയുന്നത് ഈ ഈ വീഡിയോ എന്തിന് പ്രസിദ്ധീകരിച്ചു, ഇതിലൂടെ എന്ത് മെസ്സേജ് ഇവിടെ കൊടുക്കുന്നു, ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഇപ്പോൾ ഡിസോൺ ചെയ്യുന്നുണ്ടോ ഇല്ലേ?
മിസ്റ്റർ ജിമ്മി,
ഈശോയെ, I want life line.
അല്ല, എന്ത് എന്ത് ഡിസോൺ?
അല്ല, താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ
കെ ബി ഗണേഷ് കുമാർ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം.
എഴുന്നേറ്റ് പോടോ പാരട്ടെ.